ഇപ്പോൾ BJP പ്രവർത്തകര് ആ, palakkad മലപ്പുറത്ത് ഡി DFO ഓഫീസിലേക്ക് ഇപ്പോൾ BJP പ്രവർത്തകരുടെ മാർച്ചാണ് പ്രേക്ഷകർ കാണുന്നത്. അഷ്കർ അലിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, മുണ്ടൂരിലെ ഈ ആ, കാട്ടാന ജീവനെടുത്ത വിഷയത്തിലാണോ BJP പ്രവർത്തകർ DFO ഓഫീസിലേക്ക് മാർച്ച് ഇപ്പോൾ നടത്തുന്നത്?
ആ, Arun, B J P east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആ, വനം വകുപ്പ് ഓഫീസിലേക്ക്, ആ, palakkad ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇത്തരത്തിൽ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുണ്ടൂരിലെ കാട്ടാന ആക്രമണത്തിൽ അലൻ എന്ന യുവാവ് കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് BJPയുടെ പ്രതിഷേധം. ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ആരംഭിച്ച ആ പ്രതിഷേധ മാർച്ച് DFO ഓഫീസിന് തൊട്ട് മുമ്പ് വെച്ച് പോലീസ് പ്ര- ആ, തടഞ്ഞിരുന്നു. തൊട്ട് പിന്നാലെ ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്, വാക്കേറ്റമുണ്ടാകുന്ന സാഹചര്യമാണ്. വലിയ തോതിലുള്ള ആ, സുരക്ഷാ സന്നാഹം നേരത്തെ തന്നെ പോലീസ് ഒരുക്കി- ഒരുക്കിയിരുന്നു. വലിയ- വലിയ തോതിൽ തന്നെ പോലീസ് കൂടുതൽ ഉദ്യോഗസ്ഥരെത്തി സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ, ഏകദേശം ആ, അൻപതിലധികം വരുന്ന BJP പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധമായി DFO ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. DFO ഓഫീസിന് മുമ്പിൽ ബാരിക്കേഡ് സ്ഥാപിച്ചാണ് പ്രവർത്തകർ ആ, പോലീസ് മാർച്ച് തടച്ചത്. എന്നാൽ അത് മറികടക്കാനുള്ള പ്രവർത്തക ശ്രമം വന്നതോടെയാണ് ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും ആ, തള്ളുമുണ്ടാവുന്ന ആ, സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ളൊരു ആ, പ്രതിഷേധം ഇപ്പോഴും ആ, തുടരുന്നു. വലിയ തോതിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വലിയ പ്രതിഷേധമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. പ്രത്യേകിച്ച് ആ, കാട്ടാന നേരത്തെ ഒരാഴ്ചയിലധികമായി ഈ കാട്ടാനക്കൂട്ടം ഈ കയറുംകോട് ഭാഗത്ത് തമ്പടിക്കുന്നുണ്ടായിരുന്നു. പലതവണ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആ, താൽക്കാലികമായി കാട് കയറ്റി വിടുമ്പോഴും പടക്കം പൊട്ടിച്ച് വിടുമ്പോഴും വീണ്ടും അതേ കാട്ടാനക്കൂട്ടം തന്നെ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും തിരുത്താത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ പൂർണ്ണമായും ഈ കാട്ടാനകളെ കാട്ട് കയറ്റാത്തത് കൊണ്ട് തന്നെ വീണ്ടും അതൊരു അക്രമത്തിലേക്ക് സാഹചര്യം വരികയും ഒരു യുവാവിന്റെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തു. കാരങ്കോട് സ്വദേശിയായ ആ, ക- കല്ല ആ, ആ, അലൻ എന്ന ഒരു യുവാവിനാണ് യുവാവാണ് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല അലന്റെ ആ മാതാവിനും ഈ കാട്ടാനാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ മാതാവ് ഇപ്പോഴും ഗുരുതരമായ പരിക്കേറ്റ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. വിജി എന്ന ആ, അവരുടെ ആ, അലന്റെ മാതാവാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധം ആരംഭിക്കുന്നത്. മാത്രമല്ല മൃതദേഹമടക്കം ആ, കൊ- കൊണ്ടുവന്ന് വനംവകുപ്പ് ഓഫീസിലേക്ക് കൊണ്ടുവന്ന് പ്രതിഷേധിക്കുമെന്നാണ് ഇപ്പോൾ അലന്റെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ തന്നെ പറയുന്നത്. അത്തരത്തിലുള്ള വലിയൊരു പ്രതിഷേധം തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതേസമയം തന്നെ BJPയും C P എമ്മും കോൺഗ്രസും എല്ലാം തന്നെ പ്രതിഷേധമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് മുണ്ടൂരിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. ആ, ആ, സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുന്നത് വരെ മുണ്ടൂർ പഞ്ചായത്തിൽ ഇപ്പോഴും ഹർത്താൽ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ മേ- ആ, നേ- ആ, നേതൃത്വത്തിലും അവിടെ ആ പ്രതിഷേധം ആ, നടക്കുകയും ചെയ്തു. ഇപ്പോൾ B J P B J P നേതൃത്വത്തിലുള്ള ആ പ്രതിഷേധമാണ് ഇപ്പോഴും ആ, ഇവിടെ ആ, തുടരുന്നത്. BJP ജില്ലാ ഈസ്റ്റ് ജില്ലാ ആ, ആ, പ്രസിഡന്റ് ആ, ആ, ഈ ജില്ലാ പ്രസിഡന്റ് ശിവന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഏ, ഇവിടെ നടക്കുന്നത്.
ഇവിടെ സംസ്ഥാന വനം വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ട് എല്ലാ കാര്യവും കേന്ദ്രത്തിന്റെ തലി വെച്ച് കെട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ സംസ്ഥാന വനംവകുപ്പ് എന്തിനാ ഇതിന് തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഈ പ്രശ്നം വരുന്നില്ലല്ലോ. ഇവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഗുരുതര വീഴ്ചയുണ്ട്. ഇവിടെ ഇതിന്റെ വാളയാർ ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ ബോർഡർ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ ഈ പ്രശ്നം വരുന്നില്ല, കർണാടകയിൽ വരുന്നില്ല, പിന്നെ എങ്ങനെ കേരളത്തിൽ മാത്രം സംഭവിക്കുന്നത്? ഇവിടെ അല്ല, ഞങ്ങളെ പ്രതിഷേധം ശക്തമായി മുന്നോട്ട് തന്നെയാണ്.
വനം വകുപ്പ് പറയുന്നത് അവർക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള നിലപാടാണ് വനം വകുപ്പ് മന്ത്രി പറയുന്നത്.
അല്ല, ഇതേ സംവിധാനമല്ല, ഇതേ കാടിന്റെ ഭാഗം തന്നെയാണല്ലോ ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് വാളയാറിലുള്ളത്. അവിടെ ഈ പ്രശ്നം വരുന്നില്ല, അവിടെ ഈ പ്രശ്നം വരുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇത് വരുന്നത്? ഇവിടുത്തെ സർക്കാരിന്റെ വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ട്. ഇവിടുത്തെ പല ഫെൻസിങ്ങുകളും കാര്യക്ഷമമല്ല, തകർന്നു കിടക്കുകയാണ്. ഇവിടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഇതിൽ പറ്റിയിട്ടുണ്ട്. ഇതിനെ കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ശ്രമിക്കാനുള്ളത് വെറും കള്ള നാടകം മാത്രമാണ്.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പലതവണ ഈ കാട്ടാനക്കൂട്ടം ഇതേ പ്രദേശത്ത് തന്നെ ഇറങ്ങുന്നു. എന്നിട്ട് പോലും പലപ്പോഴും പടക്കം പൊട്ടിച്ച് കാട് കയറ്റിയാണ് വീണ്ടും അത് ഇറങ്ങിയപ്പോൾ ഒരാളെ ജീവനെടുത്തിരിക്കുകയാണ്.
അല്ല, ഇവിടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ അലംഭാവമാണ് ഇതിലുണ്ടായിരിക്കുന്നത്. ഇനിയും എത്ര ജീവനാണ് സർക്കാരിന് ആവശ്യമുള്ളത്? പിണറായി വിജയൻ ഒരു നരാധമനായി മാറിയിരിക്കുകയാണ്. ഈ സംസ്ഥാന സർക്കാർ ഇവരുടെ കെടുകാര്യസ്ഥത മൂലം ഇവിടെ മരിച്ചു വീഴുന്ന ആളുകൾ എത്രയാണ്? കഴിഞ്ഞ ഒരു വർഷം മുൻപാണ്, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, മാതൃഭൂമി ചാനലിന്റെ Reporter അദ്ദേഹം ആന ചവിട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ തുടർച്ചയായ വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് ഇപ്പോൾ മലപ്പുറത്തുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
അയൽ സംസ്ഥാനങ്ങളിലെ കാര്യക്ഷമമായിട്ടിത് നടക്കും.
Palakkad ടും പ്രതിഷേധമുണ്ട്. palakkad മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മുണ്ടൂരിൽ CPIM പ്രവർത്തകരാണ് അവർ പ്രതിഷേധിച്ചുകൊണ്ട് ഹർത്താൽ ആചരിക്കുന്നത്. D D F O office ഉപരോധിക്കുകയാണ് BJP പ്രവർത്തകർ. കൊല്ലപ്പെട്ട അലന്റെ മൃതദേഹവുമായി പ്രതിഷേധത്തിന് നാട്ടുകാർ ഒരുങ്ങുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം DFO ഓഫീസിലേക്ക് എത്തിക്കുമെന്നും അറിയാൻ കഴിയുന്നു. ചില പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേട്ടുവരാം. ഇക്ബാലിലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത് എവിടെയൊക്കെയാണ്? പോസ്റ്റ്മോർട്ടം നടന്നതിന് ശേഷം ഈ അലന്റെ മൃതദേഹവുമായിട്ട് പ്രതിഷേധക്കാർ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്താനുള്ള സാധ്യതയുണ്ടോ? നേരത്തെ കോതമംഗലത്തൊക്കെ കണ്ടതുപോലെയുള്ള വലിയ പ്രതിഷേധത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അരുൺ, അതായത് അല്പസമയം മുമ്പാണ് അലൻ്റെ കുടുംബം ഇത്തരത്തിൽ ഒരു പ്രതിഷേധവുമായി അധികൃതരെ സമീപിച്ചത്. അതായത് ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടുള്ള കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുള്ള അലൻ്റെ കുടുംബത്തിന് കൃത്യമായി ധനസഹായം നൽകണം. അതിനോടൊപ്പം തന്നെ ഈ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റുള്ള അലൻ്റെ അമ്മ വിജിയുടെ പൂർണ്ണമായിട്ടുള്ള ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളതായിരുന്നു കുടുംബത്തിൻ്റെ ആവശ്യം. ഇപ്പോൾ ഏതായാലും ആ ആവശ്യം സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. ഈ കുടുംബത്തിന് ഉടൻ തന്നെ അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകും. അതിനോടൊപ്പം തന്നെ അലൻ്റെ അമ്മയുടെ ചികിത്സാ സഹായമായി ഒരു ലക്ഷം രൂപയും നൽകുമെന്നാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഇത്തരത്തിൽ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടം ആരംഭിക്കാനുള്ള നടപടി ഉൾപ്പെടെ വൈകിപ്പിച്ചിരുന്നു കുടുംബം. ഈ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചാൽ മാത്രമേ പോസ്റ്റ്മോർട്ടത്തിന് അനുവാദം നൽകൂ എന്നുള്ളതായിരുന്നു കുടുംബത്തിൻ്റെ ആവശ്യം. DFO ഓഫീസിലേക്ക് ഉൾപ്പെടെ ഈ മൃതദേഹവുമായി എത്തി പ്രതിഷേധം നടത്താൻ കുടുംബം തീരുമാനിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ള ഉറപ്പിന്മേൽ ഇപ്പോൾ പ്രതിഷേധം വേണ്ട എന്ന് വെച്ച് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് കുടുംബം സമ്മതം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കെ സി എഫും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളും ഇവിടെ ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ കുടുംബത്തിന് ആവശ്യമുള്ള ധനസഹായം നൽകുമെന്നാണ് ഇപ്പോൾ വിവരം.
സ്റ്റാഫിനോട് കൊടുത്തു കഴിഞ്ഞാൽ.
അത് നടന്നത് അതീവ ദാരുണമായൊരു സംഭവമാണ്. ഇത് ഇപ്പോൾ ഒരു കുറേയൊക്കെ തവണയായി നടക്കുന്നു. ഏതായാലും ഇപ്പം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനനുസൃതമായ നടപടിയിലേക്ക് ഗവൺമെൻറ്റിനെ കൊണ്ട് ഇടപെടുത്തുക എന്നുള്ളതാണ്. അതിപ്പോൾ തന്നെ ഇതിനകം തന്നെ ഇടപെടുത്തി. അഞ്ച് മിനിറ്റിന് മുമ്പ് ഫോറസ്റ്റ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. ഫോറസ്റ്റ് മിനിസ്റ്റർ പറഞ്ഞു സൗജന്യ ചികിത്സ കൊടുക്കും, അതുപോലെ തന്നെ അവരുടെ ആദ്യ ഗഡു, മരണ വീട്ടിലേക്കുള്ള ആദ്യ ഗഡു ഇന്ന് തന്നെ കൊടുക്കും, ഇന്ന് തന്നെ കൈമാറും. അതോടൊപ്പം തന്നെ അവിടെ ഇത് സംഭവിക്കാതെ ഇപ്പോൾ സോളാർ ഫെൻസിങ്ങിനെയാണ് തകർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഹാങ്ങിങ് ഫെൻസിങ് എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ തന്നെ ഇതിനകം തന്നെ കരാർ കൊടുത്തിട്ടുണ്ട്. അവരോട് എത്രയും പെട്ടെന്ന് അത് പണി പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നാണ് എന്നോട് ശശീന്ദ്രൻ മിനിസ്റ്റർ സംസാരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ലാത്തതാണ്. ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പ്രശ്നങ്ങളാണല്ലോ നമ്മൾ ഇനി സംഭവിക്കാതിരിക്കാനുള്ള നടപടികളാണല്ലോ എടുക്കേണ്ടത്. അതിനകം തന്നെ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഈ മരണപ്പെട്ട പയ്യൻ്റെ ആ കുട്ടിയുടെ അമ്മ രണ്ട് തോളെല്ലും പൊട്ടിയിട്ട് കിടക്കുന്നുണ്ട്. ആ തോളെല്ല് പൊട്ടി കിടക്കുന്ന അവരുടെ പരിപൂർണമായ ചികിത്സ ഇപ്പോൾ ഇന്നിപ്പോൾ DFO എന്ന് Palakkad DFO എന്ന് ഇതിനകം തന്നെ ഇപ്പോൾ ഒരു ലക്ഷം രൂപ കൈമാറും ചികിത്സാ സൗകര്യാർത്ഥം. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ ചികിത്സാ സൗജന്യം ഉണ്ടാക്കാനും ഉറപ്പ് നൽകിയിട്ടുണ്ട് അതിനനുസരിച്ച്.
ഇപ്പോൾ ഇത്തരത്തിലൊരു ചികിത്സാ സഹായം ഉറപ്പ് നൽകിയതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ Palakkad എ സി എഫ് നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, അതായത് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഈ കുടുംബത്തിന് ആവശ്യമുള്ള ധനസഹായം ചികിത്സയും സർക്കാർ ഏറ്റെടുക്കുന്നു.
അതെ അതെ, കാരണം പത്ത് ലക്ഷം രൂപയാണ് നമുക്ക് മരണപ്പെട്ടവർക്ക് കൊടുക്കുന്നത്. അതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ നമ്മൾ ചെക്ക് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ചികിത്സയ്ക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ എന്നിരുന്നാലും നോർമലി അതിൻ്റെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ അവർ ചികിത്സ കഴിഞ്ഞ് ബില്ലുകളും മറ്റ് ഡീറ്റെയിൽസും വെച്ച് ഈ ഡിസ്ട്രിക്റ്റിൽ അപ്ലൈ ചെയ്താലേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ മന്ത്രിയുടെ ഇടപെടലുണ്ടായ സ്ഥിതിക്ക് തന്നെ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ കൂടെ ചെക്ക് ഇന്ന് കൊടുക്കാൻ
ആർ ആർ ടി കാര്യക്ഷമമല്ല എന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ എല്ലാ ജനപ്രതിനിധികളും ഉന്നയിക്കുന്ന ഒരു ആരോപണം. അതിലെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവോ? Palakkad
ആർ ആർ ടി അവിടെ അത്താണിപ്പറമ്പ് ഭാഗത്തൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു അവിടുത്തെ പൊതുജനങ്ങളെ കൂട്ടിക്കൊണ്ട്. ആ ഗ്രൂപ്പിലെല്ലാം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആനകൾ ഇറങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള മെസ്സേജസ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം റിപ്ലൈ വന്നിട്ടുണ്ട്, മെസ്സേജസ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടെയാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും കൃത്യമായിട്ട് ഓടിച്ച്, കാരണം എല്ലാ ദിവസവും ഇതിനെ ഓടിച്ച് അല്ലെങ്കിൽ പലപ്പോഴും പലതവണയായിട്ട് പല സ്ഥലങ്ങളിൽ പൊട്ടിക്കുന്ന ഫെൻസിങ് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ആനയെ തിരിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ നടപടി കൃത്യമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ശക്തമായ മഴയുണ്ട്, അതുകൊണ്ട് തന്നെ ഫെൻസിങ് ഒക്കെ ബ്രേക്ക് ആവാനുള്ള ചാൻസ് കൂടുതലുണ്ടല്ലോ. പക്ഷെ എന്നിരുന്നാലും ഇടപെട്ടിട്ടുണ്ട്. മാത്രം
അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത അനിമലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടോ? അനിമൽ ഇപ്പോൾ കാട്ടിലേക്ക് കയറിയിട്ടുണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട്?
അവിടെ ആ ഭാഗത്ത് ഇറങ്ങി നിൽക്കുന്ന മിക്കവാറും മൂന്ന് ആനകളാണ്. ആ ആനയിലൊരു ആനക്കുട്ടി ചെറിയൊരു കാഫായിട്ട് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട് പെരുമാറുന്നുണ്ട്. നിലവിൽ നമ്മളതിനെ ഓടിച്ച് കാട്ടിനകത്ത് പുളിയമ്പള്ളി ഭാഗത്തേക്ക് കാട്ടിനകത്ത് കയറ്റിയിട്ടുണ്ട്. കൂടുതൽ ഇൻറ്റീരിയർ ഫോറസ്റ്റിലേക്ക് ഡ്രൈവ് ചെയ്യുന്ന പരിപാടി രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്.
ചുള്ളിമട ഭാഗത്തും ആന ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ആളുകളും വലിയ രീതിയിൽ ആശങ്കയിലാണ്. അപ്പോൾ അവിടെ ഒരു നേരത്തെ നമ്മുടെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഒരു യുവാവിനെ തന്നെ കൊലപ്പെടുത്തിയിട്ടുള്ള പി ടി ഫൈവും പി ടി പതിനാലൊക്കെയാണ് അവിടെ കറങ്ങി നടക്കുന്നത്. അതിനെ കാട് കയറ്റാൻ സാധിക്കുമോ? തുടർച്ചയായിട്ട് എല്ലാ ദിവസവും എത്തുകയാണ്.
ചുള്ളിമടത്തെ വിഷയം നോക്കുന്നുണ്ട്. കാരണം അവിടെ ഓരോ ഗ്രൂപ്പുണ്ട്, അത് വെച്ച് നമ്മൾ നോക്കി ഇടപെടാം. കാരണം എന്ന് വെച്ചാൽ ചില ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇടപെടുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റാഫും ലിമിറ്റഡ് വാച്ചറും ലിമിറ്റഡ് കാര്യങ്ങളും വെച്ചിട്ട്.
ആർ ആർ ടി ഫോഴ്സ് കുറവാണോ ശരിക്കും? യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നങ്ങളാണോ?
അല്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല. കാരണം അത്യാവശ്യം ഇടപെടും. കാരണം വലി- ഒരു ആർ ആർ ടിയാണ് മെയിനായിട്ട് ഉള്ളതെന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും ഏഹ്, ഉള്ള റേഞ്ചസിലും ഉള്ള സ്റ്റാഫിനെ വെച്ച് R R T temporary R R T form ചെയ്തിട്ടുണ്ട്.
okay,
വാളയാർ മുതലേ ഈ മുണ്ടൂര് കല്ലടിക്കോട് സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഒരു ആർ ആർ ടി കൊണ്ട് സാധ്യമാവോ ഈ ആനയെ ഓടിക്കുന്നത്?
നമുക്ക് പറ്റില്ല. ആർ ആർ ടി ആണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ സ്റ്റാഫ് തന്നെ ഇതിനകത്ത് ഇടപെടണം എന്നുള്ളതാണ്. അപ്പോൾ കിട്ടാവുന്ന പരമാവധി സ്റ്റാഫിനെ വെച്ചിട്ട് ഏഹ്, സർക്കാരിൻ്റെ എല്ലാവിധ ഡയറക്ഷൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏഹ്, നടപടി സ്വീകരിച്ച് വരുന്നുണ്ട്. നോക്കാം. ഉം.
ഇനി ഈ മുണ്ടൂര് ധോണി ഭാഗത്ത് ഇനി കൃത്യമായിട്ട് തന്നെ ഏഹ്, പരിശോധന ഉണ്ടാവും തന്നെയാണോ? റോന്ത് ചുറ്റി പരിശോധനയൊക്കെ ഉണ്ടാവോ കുങ്കി?
ഇവിടെ പ്രേക്ഷകരെ thank you Iqbal, പ്രതികരണം എടുത്തോളുക.
ഉണ്ടെന്നല്ല.